ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും മികച്ചതും പ്രേക്ഷകപ്രീതി നേടിയതുമായ കോംബോ ആയിരുന്നു അർജുന്റെയും ശ്രീതുവിന്റെയും. തുടക്കം മുതൽ അവസാന നിമിഷം വരെ ആരാധകരെ ബോറടിപ്പിക്കാതെ ഓരോ സെക്കൻഡുകളും ആകാംക്ഷയുടെ മുൻനിരയിൽ നിർത്തിയാണ് ഇരുവരും മുന്നോട്ട് നീങ്ങിയത്. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഹോട്ടലിന്റെ മുന്നിൽ നിന്ന് ശ്രീതുവിനെ യാത്രയയക്കുന്ന അർജുന്റെ വീഡിയോ മില്യൺ കണക്കിന് പേരാണ് കണ്ടത്. അതിനുശേഷം എത്തിയ ഇന്റർവ്യൂവും അവാർഡ് നിശയും ഒക്കെ അങ്ങനെ തന്നെ. ഇപ്പോൾ ഇതാ ഇരുവരും സ്വകാര്യ ജീവിതത്തിലും ഒന്നിക്കണം എന്നാഗ്രഹിച്ചവർക്ക് ആശ്വാസമായി ഒരു വീഡിയോ സമർപ്പിച്ചിരിക്കുകയാണ് ഈ താരജോഡികൾ. ഒറ്റനോട്ടത്തിൽ ഒരു കല്യാണ വീഡിയോ ആണോ എന്ന് തുടക്കം മുതൽ ഒടുക്കം വരെ ആരാധകർ കണ്ണിമ ചിമ്മാതെ ആകാംക്ഷയോടെ നോക്കി നിന്നുപോകും. എന്നാൽ അങ്ങനെയൊന്നും പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും ഒരു പൂ ചോദിച്ച ആരാധകർക്ക് ഒരു പൂക്കാലം സമ്മാനിച്ച വീഡിയോ ആണ് അർജുനും ശ്രീതുവും ഒരുക്കിയിരിക്കുന്നത്.
ഈയൊരു വീഡിയോ.
പ്രേക്ഷകരിലേക്ക് എത്തിയതിനു ശേഷമുള്ള കമന്റുകളാണ് ശ്രദ്ധേയം. കാരണം ഇരുവരും കല്യാണം കഴിഞ്ഞെന്ന രീതിയിൽ ഹാപ്പി മാരീഡ് ലൈഫ് എന്നുള്ള കമന്റുകളാണ് അധികവും വരുന്നത്. എന്തായാലും നല്ല താരജോഡികളാണ് ഇരുവരും, യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കട്ടെ എന്ന തരത്തിലുള്ള നിരവധി കമന്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.